വൃത്തിയുള്ളൊരു വീട് അത് കാണുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെ മനസ്സിലും വല്ലാത്തൊരു പോസിറ്റീവാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനത്താണ് കേട്ടോ. വൃത്തിയുള്ള വീടിന് വേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് അടുക്കളയാണ്. അതുകൊണ്ട് അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ അത് എല്ലാവർക്കും ഒരു ഗുണമാവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. മിക്ക വീട്ടിലും 3 നേരം അടുക്കളയിൽ പാചകം ചെയ്യുന്നവരായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ ചെയ്യുന്നവരുണ്ടാവും കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ പാത്രങ്ങൾ ഇഷ്ടം പോലെ കുന്നുകൂടി കിടക്കാൻ ഇടവരും. സിങ്ക് നിറയെ പാത്രങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സിങ്കിൽ പാത്രങ്ങളിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുമ്പോൾ അത് അടുക്കളക്ക് മാത്രമല്ല വീടിന് മൊത്തം വൃത്തികേട് തന്നെയാണ്. അതുമല്ല ഈ പാത്രങ്ങളിങ്ങനെ ഈ പിന്നെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളോട് കൂടിയിട്ട് ഇങ്ങനെ സിങ്കിൽ കൂട്ടിയിടുന്ന സമയത്ത് വല്ലാത്തൊരു ദുർഗന്ധം കൂടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാത് സമയത്ത് ഉപയോഗിച്ച പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. കൂടാതെ നമ്മുടെ സിങ്കും നന്നായി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഓരോ പ്രാവശ്യം നമ്മൾ പാത്രം സിങ്കിൽ നിന്ന് ഒഴിവാക്കുന്നതിനനുസരിച്ച് അപ്പം തന്നെ ആ സിങ്കിൻ്റെ ആ ഭാഗമൊക്കെ നല്ല ക്ലിയർ ആക്കി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. കൂടാതെ ആ പൈപ്പിൻ്റെ ആ ഭാഗം പിന്നെ ആ ചുമരുണ്ടാവുമല്ലോ, അതിനോട് സിങ്കിനോടനുബന്ധിച്ചിട്ടുള്ള ആ ചുമരും വൃത്തിയാക്കിയിടണം. കാരണം എന്താ വെച്ചാൽ എന്തായാലും ആ ചുമരുമ്മലൊക്കെ തെറിക്കും, ആ പൈപ്പുമ്മൽ തെറിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. 3 നേരം നമ്മൾ പൈപ്പ് വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും സിങ്ക് മസ്റ്റായിട്ട് ക്ലീൻ ആക്കിയിടാൻ മറന്നു പോകരുത്. ഡെയിലി നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അടുക്കള ക്ലീൻ ആക്കുന്ന സമയത്ത് മറന്നു പോവാതെ ചെയ്യേണ്ട 2 കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സിങ്ക് മുഴുവൻ പാത്രമൊക്കെ കഴുകി ക്ലീൻ ആക്കിയല്ലോ, എന്നതിന് ശേഷം കുറച്ച് ഈ ഒരു ബേക്കിംഗ് സോഡ ഉണ്ട്, അത് കുറച്ച് വിതറിടാൻ മറന്നു പോകരുത്. അതെന്താണെന്ന് വെച്ചാൽ ആ സിങ്കിൻ്റെ അടിയിൽ നിന്നൊരു ദുർഗന്ധം വരാനുണ്ട് ചില സമയത്ത്. നമ്മൾ കിച്ചണിൽ അത് ആ ഒരു സ്മെല്ല് രാവിലെയൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുർഗന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടും കേട്ടോ ആ ബേക്കിംഗ് സോഡ വിതറി കൊടുക്കുന്നതിലൂടെ. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാത്രം കഴുകിയെടുത്ത സ്ക്രബ്ബറും മറ്റുള്ള സ്പോഞ്ചൊക്കെ ഉണ്ടാവില്ല, അത് തിളച്ച വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വെച്ചിട്ട് ഒന്ന് നന്നായി കഴുകിയെടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് കുതിർത്ത് വെക്കാനോ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ആ കുതിർത്ത് വെച്ചാൽ നമ്മൾ രാവിലെ അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് അതൊന്ന് എടുത്ത് ഒഴിവാക്കിയാൽ മതി. വല്ലാതെ ഒന്ന് കൈ വെച്ച് ഒരത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അത് ആ ചൂടുവെള്ളത്തിൽ നിന്ന് തന്നെ നമ്മളെ ആ സ്ക്രബ്ബർമേലുള്ള അഴുക്കുകളും അണുക്കളും ഒക്കെ അതിൽ ചത്തു പോയിക്കോളും. അപ്പോൾ രാവിലെ എടുത്ത് മാറ്റി വെച്ചാൽ മതിയാവും. അതേപോലെ തന്നെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ വൈപ്പ് ചെയ്യുന്ന ആ ഒരു ഇതുണ്ടല്ലോ വൈപ്പർ, അതും ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ വല്ലാതെ അഴുക്ക് കട്ട പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഡെയിലി ഒരു തവണയെങ്കിലും നമ്മൾ ഈ പിന്നെ ഗ്യാസ് അടുപ്പൊന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗം മസ്റ്റായിട്ട് തുടയ്ക്കണം. കാരണം എന്തായാലും ഈ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അതിൻ്റെ അടിയിലേക്കൊക്കെ പോവും. അതേപോലെ തന്നെയാണ് ആ ഗ്യാസ് അടുപ്പ് വെക്കുന്നതിൻ്റെ ആ സൈഡിലുള്ള ആ ഒരു ചുമരുണ്ടാവുമല്ലോ, ആ ടൈലിട്ട ഭാഗവും നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം. പിന്നെ ഡെയിലി എല്ലാ സമയത്തൊന്നും സോപ്പിട്ട് തുടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുത്താലും മതിയാവും. പിന്നെ ഒരു എന്താ പറയുക, 2-3 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ മസ്റ്റായിട്ട് സോപ്പിട്ടിട്ട് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഞാൻ രാത്രിയല്ല കേട്ടോ, പകൽ രാവിലത്തെ ആ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ വന്നാൽ മതിയാവും കിച്ചണിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ ക്ലീൻ ആക്കിയിടുന്നത്. അതാണ് പറയുന്നത്, മറന്നു പോവാതെ നമ്മൾ എപ്പോഴാണോ കിച്ചണിൽ നിന്ന് പോകുന്നത് ആ സമയത്താണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പോവേണ്ടത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അടുക്കളയും പിന്നെ ഈ കൗണ്ടർ ടോപ്പും അടുപ്പും ഒക്കെ ക്ലീനാക്കി പോകുന്ന ടൈമിൽ ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ നമ്മൾ ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ അതാത് സ്ഥാനത്തേക്ക് ഒന്ന് മാറ്റി വെക്കണം. അത് ഒന്നായിട്ട് പരത്തിയിട്ട് പോവരുത്. പിന്നെ അതേപോലെ ഈ പിന്നെ മിക്സി, ഈ പിന്നെ കെറ്റിലിൻ്റെ ആ ഇതുണ്ടല്ലോ, കെറ്റിൽ വെക്കുന്നത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ തീരെ നമ്മൾ തുടയ്ക്കാതെ ശ്രദ്ധിക്കാതെ നിന്നാൽ വല്ലാതെ അഴുക്കതിൽ വരും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് പണിയെടുക്കാനായിട്ട്. ഈ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ഭാഗവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒക്കെ നീക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അടിയിലൊക്കെ എന്തായാലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പോയിട്ടുണ്ടാകും, നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത. ഇപ്പോൾ അതാ കണ്ടില്ല ആ ഒരു സൈഡിൽ, അതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അത് അറിയൂല നമുക്ക്, അതിൻ്റെ അടിയിൽ അങ്ങനത്തെ വൃത്തികേടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ കൗണ്ടർ ടോപ്പ് തുടയ്ക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒന്ന് നീക്കി നീക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആ സമയത്ത് തന്നെ ആ ഒരു തുണി വെച്ചിട്ട് തന്നെ, വല്ലാതെ അഴുക്കൊന്നും ഉണ്ടാവില്ലല്ലോ, വെച്ചിട്ട് തന്നെ ആ ഒരു ടൈലൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കാനും കൂടി മറന്നു പോകരുത്. അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ രണ്ടോ മൂന്നോ ടൈപ്പ് ടേബിളുകളുണ്ടാവും. ഡൈനിങ് ടേബിൾ ഉണ്ടാവും, സ്റ്റഡി ടേബിൾ ഉണ്ടാവും, പിന്നെ അതേപോലെ കിച്ചണിൽ ഫുഡ് കഴിക്കുന്ന ടേബിൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് തുടച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തതിന് ശേഷം തുടച്ചെടുക്കാൻ മറന്നു പോകരുത്. സ്മെല്ലുള്ളതായാൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് നമ്മുടെ ഡൈനിങ് ഹാളിലുള്ള ടേബിൾ, കാരണം ആരെങ്കിലും കയറി വരുന്ന സമയത്ത് അതിലൊക്കെ എന്തായാലും ജനലിൻ്റെ കൂടെ ചെറിയ പൊടികളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീരെ വൃത്തിയാക്കാത്ത വീട് പോലെ ഉണ്ടാവും കേട്ടോ. ടേബിളിൻ്റെ മേലെ പൊടി ഇങ്ങനെ പറന്ന് വന്നിട്ട് എൻ്റെ ടേബിളിൻ്റെ മേലെ ഡെയിലി തുടച്ചാലും ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ഒരു പൊടി അവിടെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ആ ഒരു തട്ടിക്കൊടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജനൽ ഫുൾ ടൈം അടച്ചിടാനും പറ്റൂലല്ലോ, അപ്പോൾ കാറ്റും വെളിച്ചം വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതാ ആ ഒരു സ്റ്റഡി ടേബിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നൊരു ടേബിളാണിത്. അപ്പോൾ അതൊന്ന് തുടച്ച് അവിടെയും ഇവിടെയൊക്കെ ആയി കിടക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീനാക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ കിച്ചണിലെ ടേബിളും മസ്റ്റായിട്ട് നമ്മൾ ആ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കണം. കാരണം ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ മീനിൻ്റെ സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് സ്മെല്ലുള്ള എന്തെങ്കിലും ഒരു സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ ആ ടേബിളിൻ്റെ മേലെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക.
ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ നന്നാക്കി വെക്കുക, ആവശ്യമില്ലാത്തതാണെങ്കിൽ ആ ടേബിളിൻ്റെ മേലെ നിന്ന് മാറ്റുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഡെയിലി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് പകുതി ക്ലീനായിട്ടോ. പിന്നെ അധിക ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ ജനൽമേൽ കർട്ടൻ ഉണ്ടാവും, ഈ ഇതേപോലെ ബ്ലൈൻഡ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ തുണീൻ്റെ കർട്ടൻ ഉണ്ടാവും. അപ്പോൾ തുണീൻ്റെ കർട്ടൻ ആണെങ്കിലും ഈ ബ്ലൈൻഡ്സ് ആണെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് തട്ടിക്കൊട്ടി കൊടുക്കണം. കാരണം നമ്മളെ വീട്ടിലൊക്കെ മിക്ക പൊടികളും ഈ ഇതിൻ്റെ മേലെ ഉണ്ടാവും. ഈ ഫാനൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഫാനിൻ്റെ മേലെ നമ്മളെപ്പോൾ അടിച്ച് തുടച്ചാലും ഈ ഫാനിൻ്റെ മേലൊക്കെ പൊടികൾ നിറഞ്ഞു കിടക്കുന്നത് കാണില്ലേ? അതേപോലെ തന്നെയാണ് ഈ കർട്ടൻ്റെ മേലൊക്കെ ആ പൊടികൾ അടിഞ്ഞിട്ടുണ്ടാവും. അത് പിന്നെ നമുക്ക് അലർജി പോലത്തെ കാര്യങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഉണ്ട്. തുണീൻ്റെ കർട്ടനാണ് നമുക്കുള്ളതെങ്കിൽ അതൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും അത് ഊരിയിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ ബ്ലൈൻഡ്സ് ആണെങ്കിൽ ഒന്ന് തട്ടിക്കൊട്ടുകയും ചെയ്യണം. അധിക വീട്ടിലെ ഡൈനിങ് ഹാളിലും ഇതേപോലത്തെ സോഫകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ എന്തായാലും കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അവിടെ കൊണ്ടുപോയിടാനും എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് എന്നും അതൊന്ന് തട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ വല്ലാത്തൊരു ഹാർഡായിട്ടുള്ള പണിയൊന്നുമല്ല അത്. അപ്പോൾ ഡെയിലി ആ ഭാഗമൊക്കെ ഒന്ന് തട്ടുക. പിന്നെ അതേപോലെ തന്നെ സോഫ, കസേല അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് അടിച്ച് വാരണം. അല്ലെങ്കിൽ ആ സോഫേൻ്റെ അടിയിലൊക്കെ നല്ലോണം പൊടികളും എന്തെങ്കിലും ഈ പേപ്പറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഈ കാറ്റിൽ പാറിയിട്ട് അതിൻ്റെ ചോട്ടിൽ വന്ന് അടിഞ്ഞു കൂടും. അപ്പോൾ അത് നമ്മൾ കാണൂല. അപ്പോൾ അഥവാ എനിക്ക് മുമ്പൊരു അനുഭവം ഉള്ള പോലെ തന്നെ ആരെങ്കിലും ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിൽ വന്നാൽ അവർ എന്തെങ്കിലും കാരണവശാൽ ആ സോഫ നീക്കുകയാണ്, അതിൻ്റെ അടിയിൽ എന്തായാലും പൊടികളുണ്ടാവും. അപ്പോൾ അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തീരെ വീട് വൃത്തിയാക്കാത്ത ആൾക്കാരും ഒന്നിനും കൊള്ളാത്ത ആൾക്കാരുമായിട്ട് അവരുടെ മനസ്സിലൊരു ചിത്രം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനും നമ്മളെ വീട് എപ്പോഴും വൃത്തിയായിരിക്കാനും ഇങ്ങനത്തെ ഒക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മാത്രം മതിയാവും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഡെയിലി 2 വട്ടം അടിച്ച് വാരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം രാവിലെ ഒന്നും നമ്മൾ അടിച്ച് വാരിയിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തായാലും പൊടിയും ചണ്ടിയും ഒക്കെ അവിടെ കുട്ടികൾ നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മടിയും കൂടാതെ തന്നെ 2 നേരം അടിച്ച് വാരാൻ വേണ്ടി ശ്രദ്ധിക്കണം. അടിച്ച് വാരിയാൽ തന്നെ ഒന്ന് തുടച്ചിട്ടില്ലെങ്കിലും നല്ലൊരു വൃത്തിയാണ് കേട്ടോ. അപ്പോൾ അടിച്ച് വാരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡൈനിങ് ടേബിളിൻ്റെ കസേലകളൊക്കെ ഒന്ന് നീക്കിയിട്ട് അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പിന്നെ മാറാല അങ്ങനത്തെ ഒക്കെ തട്ടലുണ്ടല്ലോ ജനാലിൻ്റെതും എല്ലാം. അപ്പോൾ അതൊക്കെ ഒന്ന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. മാറാലൊന്നും ഡെയിലി തട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതേപോലെ അടിക്കണം ഡെയിലി. അത് ആ ജനലിൻ്റെ ഭാഗവും അതേപോലത്തെ ആ ചൂല് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതി. വൃത്തികേടൊന്നും ഇല്ലാത്ത ചൂലാണെങ്കിൽ മാത്രം കേട്ടോ. നമ്മളെ വീട്ടിലുള്ളത് ചെറിയ മക്കളാണെങ്കിൽ പോലും അവരോട് ചെറുപ്രായത്തിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ പേപ്പറും സാധനങ്ങളൊക്കെ അകത്ത് കൊണ്ടുപോയി നിറയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ ആവശ്യം കഴിഞ്ഞാൽ ഒരു വേസ്റ്റ് ബിന്നിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു പരിശീലനം അവരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളിപ്പോൾ ശീലിപ്പിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവർ വലുതായാലും ഇതേപോലെ ചണ്ടിയൊക്കെ അവിടെയും ഇവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത ഉണ്ടാവും. അടുത്തത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ചെരുപ്പുകൾ കൊലായിലോ മുറ്റത്തോ ആ ഇറങ്ങുന്ന ഭാഗത്തുണ്ടല്ലോ അവിടെയൊക്കെ ഒന്ന് കുന്നുകൂട്ടി ഇടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോരുത്തർ അയച്ചിടുന്ന സമയത്തും ഓരോരുത്തരോട് തന്നെ അകത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് പറയുക. കുട്ടികളോട് പ്രത്യേകിച്ചിട്ട്, വലിയവരോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവർ കൊണ്ടുപോയി വെച്ചോളൂ. അത് എടുത്ത് നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ വീട്ടിൽ കയറി വരുന്നവരും പെട്ടെന്ന് നമ്മളെ നമ്മൾ വാതിലടച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കാത്തിക്കുന്ന ഒരു സമയം ഉണ്ടാകും കൊലായിൽ. അവർ കണ്ണ് അവിടെയൊക്കെ ഇങ്ങനെ കണ്ണ് ഓടിക്കും അവർ, നമ്മളെ മുറ്റത്തായാലും കൊലായിലായാലും ഒക്കെ. അപ്പോൾ ഈ ചെരുപ്പ് ഇങ്ങനെ നിറച്ച് കൂട്ടിയിടുമ്പോൾ അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കാണുന്നവർക്കും അത് നമുക്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അത് യഥാസ്ഥാനത്ത് വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പിന്നെ അതേപോലെ അടിച്ച് വാരുന്ന പോലെ തന്നെ പ്രധാനം തന്നെയാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഡെയിലി തുടയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ഒന്നിടവിട്ട ദിവസങ്ങളെങ്കിലും തുടച്ചെടുക്കണം. അടിച്ച് വാരുമ്പോൾ പൊടി മാത്രമേ പോവുള്ളൂ, തുടയ്ക്കുന്ന സമയത്തേ ഉള്ളൂ നമ്മൾ നിലത്ത് എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള ചളികളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോവുള്ളൂ. തുടച്ചാൽ മാത്രം. അടിച്ച് വാരിയാൽ അത് അങ്ങനെയൊന്നും പോവില്ല, പൊടി മാത്രമേ പോവുള്ളൂ. അടുത്തത് നമ്മുടെ വീട്ടിലെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ എല്ലാ ഭാഗത്തും ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിയുന്നതും ഒരു ലോണ്ടറി റൊട്ടീന് ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് കുട്ടികളോട് നമ്മൾ പറഞ്ഞ് ശീലിപ്പിക്കുക. അവരയച്ചിടുന്ന വസ്ത്രങ്ങൾ ഒരു ലോണ്ടറി ബോക്സിൽ കൊണ്ടുപോയിടാൻ വേണ്ടി പറയുക. അപ്പോൾ ചില ആൾക്കാരുണ്ട് ഈ നിന്ന സ്ഥലത്ത് തന്നെ അങ്ങോട്ട് അയച്ചിടുന്ന ഒരു അസുഖമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ശീലം അവരിൽ ഉണ്ടാക്കിയെടുക്കുക. അതേപോലെ തന്നെ അലക്കി ഉണക്കിയ വസ്ത്രങ്ങൾ അതാത് സമയത്ത് മടക്കിയിട്ട് ഒതുക്കി എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ചെയ്യേണ്ടത് കൊലായിലേക്കായാലും ബെഡ്റൂമിലേക്കായാലും കിച്ചണിലേക്കായാലും എല്ലാ ഭാഗത്തേക്ക് കയറി വരുന്ന ആ ഒരു വാതിലിൻ്റെ ഭാഗത്ത് മാറ്റിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കയറി വരുന്ന ആ ഭാഗത്തൊക്കെ കാലിനടിയിലൊക്കെ എന്തായാലും മണ്ണുണ്ടാവും. അപ്പോൾ അത് ആ മാറ്റിൽ തുടച്ചാൽ അതങ്ങനെ അകത്തേക്ക് കയറൂല. ഈ മാറ്റിടുമ്പോൾ ഗ്രിപ്പുള്ള മാറ്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട് നല്ല സുഗന്ധമുള്ളതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ വൈകുന്നേരം ആട്ടോ അധികം ചെയ്യുക. ഈ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്, ചില സമയത്തല്ല അതിൻ്റെ മുന്നേ ചെയ്യും. ഇതേപോലെ ഊത് പുകയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇത് ഊത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നല്ല സ്മെല്ലുള്ള, എന്താ വെച്ചാൽ ഡാർക്ക് സ്മെല്ലില്ലാത്ത ടൈപ്പുള്ള ചന്ദനത്തിരികളൊക്കെ ഉണ്ടാവും. അതും ഡെയിലി വെച്ചാൽ ഡെയിലി അധികം എന്നാൽ അത് പുകയ്ക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അലർജി പോലത്തെ കാര്യങ്ങളുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. ഇവിടെ അധികം ഇക്കാക്കന്നാണ് കേട്ടോ ഇത് പുകയ്ക്കുന്ന ആൾ. മുമ്പേ ഉള്ളതാണ്. ഈ കൊതുകൊക്കെ ഉള്ള സമയത്ത് പുറത്ത് ചേരിയൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിക്കും. പിന്നെ ഇക്കാക്ക ചെയ്യുന്ന സമയത്ത് അൽമാരീൻ്റെ ഉള്ളിലും പിന്നെ ബെഡ്റൂമിൻ്റെ എല്ലാ ഭാഗത്തും വാതിലിൻ്റെ സൈഡിലൊക്കെ ഈ പുക കൊള്ളിക്കും കേട്ടോ. അപ്പോൾ പറയും കൊതുകോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവും, മാത്രമല്ല ഡ്രസ്സിലൊക്കെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും എന്ന് പറയും. ഇത്രയും നല്ല ശീലങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.